Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട നാല് അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഈ ഡിസംബർ മാസത്തിലെ പെൻഷനും സർക്കാർ വിതരണം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ നിരവധി മാറ്റങ്ങളും പദ്ധതിയിൽ വരുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ഇപ്പോൾ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെ നടപടികൾ എടുക്കുകയാണ് സർക്കാർ. അതോടൊപ്പം തന്നെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കുറച്ച് രേഖകൾ സമർപ്പിക്കുകയും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുമായിട്ട് വരും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീ ഗുണഭോക്താക്കളുടെ സാക്ഷ്യപത്രത്തിനുള്ള സമയം ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും നൽകുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ. അതിനാൽ അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ കൈകളിൽ വാങ്ങുന്നവർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഫേസ് മസ്റ്ററിംഗ് നടത്തും. എല്ലാ മാസവും ഇത് നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തീയതിയൊന്നും സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുവാനാണ് ഈ പുതിയ നടപടി. സഹകരണ സംഘത്തിലെ ജീവനക്കാർ പെൻഷൻ തുക വീട്ടിലെത്തി വിതരണം ചെയ്യുന്ന സമയത്ത് പ്രത്യേക ഡിവൈസ് വഴി ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് മാത്രമായിരിക്കും ഇത് ബാധകമാവുക. അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് ഇത് ബാധകമല്ല. അടുത്ത അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെല്ലാം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഒരു ലക്ഷമോ അതിൽ മുകളിലോ വാർഷിക വരുമാനമുള്ളവർ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താകുന്നതായിരിക്കും. സർക്കാർ ആവശ്യപ്പെടുന്ന സമയത്ത് ഈ രേഖ ഹാജരാക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ സ്വീകരിച്ചു തുടങ്ങും. അപേക്ഷയുടെ തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത അറിയിപ്പ് പെൻഷൻ പരിശോധനയുമായി ബന്ധപ്പെട്ടതാണ്. വലിയ വീടുള്ളവർ, വീട്ടിൽ ഏതെങ്കിലും മുറിയിൽ എ സി ഉള്ളവർ, നാല് ചക്ര വാഹനമുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, ഇവർക്കൊന്നും ക്ഷേമ പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് പരിശോധനകൾ നടത്തുന്നത്. വിവിധ മേഖലകളിൽ ഇപ്പോൾ അനർഹരായവരെ കണ്ടെത്താൻ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കർശന പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.